ഇവിടെ ഈ സരസ്വ നദിയുടെ അപ്പുറത്ത് ഇന്ത്യ, ആ ഭാഗത്ത് നേപ്പാൾ എന്നതാണ് ഇവിടെയുള്ള കാഴ്ച. ആളുകൾ രാവിലെ മുതൽ തന്നെ ഇന്ത്യയിലേക്കും നേപ്പാളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ തിരക്ക് കണ്ടില്ലേ, അവിടെ പരിശോധനയുണ്ട്. ഘർ ഇന്ത്യ മേ ഓർ നേപ്പാൾ മേ?
नेपाल में।
നേപ്പാൾ മേ. ആ, കഹാ ചലേ ആപ്?
अब बाजार करने चले।
ഇതാ നേപ്പാളിലേക്ക് പോകുന്ന ആളുകൾ ഇവിടെ നിന്ന് പൈസ മാറ്റിയെടുക്കുന്നുണ്ട്.
तो हम पोखरा जा रहे हैं अभी, घूम पे जा रहे, घूमने के लिए जा रहे हैं।
ക്യാ കാം हाँ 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 आपका घर किधर है?
हाँ, हम कैलकाटा से आ रहे हैं।
कलकत्ता से।
हाँ हाँ हाँ, ये एग्जैक्टली।
ओ मनी एक्सचेंज है, कितना रुपए?
मैं तो दस बीस हज़ार का एक्सचेंज किया है।
ഇരുപതിനായിരം രൂപ മാറ്റിയെടുത്താണ് അദ്ദേഹവും കുടുംബവും ദാ നേപ്പാളിലേക്ക് പോകുന്നത്. ഇപ്പോൾ നേപ്പാളി പോലീസ്, നേപ്പാളി പട്ടാളക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ ആളുകളെ തടഞ്ഞു നിർത്തുന്നതും പരിശോധിക്കുന്നതും നമുക്ക് കാണാം. നമുക്ക് പാസ്പോർട്ടില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ പറ്റും എന്ന ഒരു സൗകര്യമുണ്ട്. കുറേ നേപ്പാളികൾ കേരളത്തിലൊക്കെ വന്ന് തൊഴിലെടുക്കുന്നുണ്ടല്ലോ, അവരിൽ പലരും ഈ Raxaul അതിർത്തി വഴിയാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. വലിയ കടമ്പകളില്ല, ഇവിടുന്ന് നേരെ അപ്പുറം എത്തുന്നു, അവിടെ കയ്യിലുള്ള നേപ്പാളി പൈസ കൊടുത്ത് ഇന്ത്യൻ പൈസ വാങ്ങുന്നു. അതിനുശേഷം ട്രെയിനോ ബസ്സോ ഒക്കെ കയറി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും വരുന്നു. ഇങ്ങനെ കാര്യമായ പരിശോധനകളില്ലാതെ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് എത്തുന്ന ഒരു നേപ്പാളി പൗരന് മുന്നിലെ അടുത്ത പ്രശ്നം ഇന്ത്യയിൽ സാധനങ്ങൾ വാങ്ങാനൊക്കെയുള്ള പണമാണ്. ആ പണം എങ്ങനെ കിട്ടും? നേപ്പാളി പൈസ ഇവിടെ കൊടുത്താൽ ഇവിടുന്ന് ഇന്ത്യൻ പൈസ കിട്ടുന്ന സംവിധാനമുണ്ട്. അതാണ് എൻ്റെ ഈ ഇടത് ഭാഗത്തൊക്കെ കാണുന്നത്. ഇത് ഷൂട്ട് ചെയ്യാൻ ഇവർ സമ്മതിക്കുന്നില്ല. Is bar cone ജീത്തേഗ chance high, Nitish or Tejashwi?
Tejashwi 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 Tejashwi
Tejashwi. ആ Tejashwi എന്ന് പറയുമ്പോ അല്ല, നിതീഷ് എന്നും പറയാൻ ആൾക്കാരുണ്ട്.
तेजस्वी तेजस्वी यादव।
ക്യോ ക്യോ തേജസ്വി?
वो रोजी रोजगार के बात करते हैं, विकास के बात करते हैं, पढ़ाई लिखाई सिंचाई के बात करते हैं।
തേജസ്വി.
युवा युवा सरकार लाएंगे अब की।
എന്തായാലും നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്ന ആളുകൾ രാജ്യത്തിന്റെ പല ഭാഗത്തേക്കും തൊഴിൽ തേടി പോകുന്നുണ്ട്. അതേപോലെ തന്നെ Bihar ഇൽ നിന്നും ആളുകൾ രാജ്യത്തിന്റെ പല ഭാഗത്തേക്കും തൊഴിൽ തേടി എത്തുന്നു. തൊഴിലില്ലായ്മ ഒരു പ്രശ്നമാണ് ഈ മേഖലയിലാകെ. അതെല്ലാം ചർച്ചയാകും. തേജസ്വിക്ക് ഒരു അവസരം കൊടുക്കട്ടെ ഞങ്ങൾ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതേസമയം തന്നെ നിതീഷിന്റെ പേര് പറഞ്ഞാൽ മതി വോട്ട് കിട്ടും എന്ന് കരുതുന്ന ആളുകളും ഈ മേഖലയിൽ സജീവമാണ്. നമ്മളെന്തായാലും യാത്ര തുടരുന്നു റക്സലിൽ നിന്ന് അടുത്ത മേഖലയിലേക്ക്.